നമസ്കാരം ഹൈ സ്വാഗതം ബൈ ബൈ സിനിക്കോൺ തമിഴകം കാത്തടക്കം തലൈവിക്ക് വീണ്ടും തമിഴകമണക്കം തമിഴ്നാട്ടിൽ ആഹ്ലാദ തിമിർപ്പിനിടയിൽ ജയലളിത വീണ്ടും മുഖ്യമന്ത്രി പദത്തിലേക്ക് സത്യപ്രതിജ്ഞ രാവിലെ പതിനൊന്നിന് മദ്രാസ് സർവകലാശാല ശതാബ്ദി ഓഡിറ്റോറിയത്തിൽ അനധികൃത സ്വത്ത് കേസിൽ കുറ്റവിമുക്തയാക്കപ്പെട്ട ജയലളിത എഐഎഡിഎംകെ നിയമസഭാ കക്ഷി നേതാവായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഇന്നലെ രാവിലെ ഇന്നലെ ഉച്ചയോടെ ഗവർണറെ കാണാൻ ജയ പുറപ്പെട്ടത് ഇരുന്നൂറ്റി പതിനേഴ് ദിവസത്തെ ഗൃഹവാസത്തിനുശേഷം രാജ്യം കണ്ട ഏറ്റവും വലിയ രാഷ്ട്രീയ തിരിച്ചുവരവിൽ ജയ മുഖ്യമന്ത്രിയാകുന്നത് അഞ്ചാം തവണ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കാൻ കേന്ദ്രമന്ത്രിമാരും തമിഴകം കനത്ത സുരക്ഷയിൽ സ്വത്ത് കേസിൽ ശിക്ഷിക്കപ്പെട്ട തലേവിക്ക് അധികാരം നഷ്ടമായത് എട്ടു മാസം മുൻപ് ജെയെ കുറ്റവിമുക്തയാക്കി കർണാടക ഹൈക്കോടതി വിധി മെയ് പതിനൊന്നിന് വിധിക്കെതിരെ അപ്പീൽ നൽകുന്നത് തീരുമാനിച്ചിട്ടില്ലെന്ന് കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ അടികിട്ടി ഇനി അപ്പീൽ മാവോയിസ്റ്റ് ആകുന്നത് കുറ്റമല്ലെന്ന ഹൈക്കോടതി വിധിക്കെതിരെ സർക്കാർ അപ്പീലിന് അപ്പീൽ നൽകുന്നത് വിശദമായ നിയമോപദേശത്തിന് ശേഷമെന്നും സർക്കാർ നിയമവിരുദ്ധ പ്രവർത്തനത്തിന് തെളിവില്ലാതെ മാവോയിസ്റ്റുകളെ തടങ്ങളിൽ വയ്ക്കാനാവില്ലെന്ന് ഹൈക്കോടതി ഉത്തരവിട്ടത് ഇന്നലെ മാവോയിസ്റ്റുകളോടുള്ള സർക്കാർ സമീപനം വേട്ടക്കാരൻ ഇരയെ പിടിക്കുന്നതുപോലെയെന്ന് വിമർശനം ഹൈക്കോടതി ഉത്തരവ് മാവോയിസ്റ്റ് എന്നാരോപിച്ച് പോലീസ് അറസ്റ്റ് ചെയ്ത് പീഡിപ്പിച്ച ശ്യാം ബാലകൃഷ്ണന്റെ ഹർജിയിൽ ശ്യാമിന് സംസ്ഥാന സർക്കാർ ഒരു ലക്ഷം രൂപ നഷ്ടപരിഹാരവും കോടതി ചെലവും നൽകാനും ഉത്തരവ് പോലീസിന്റെ തണ്ടർബോൾട്ട് വിഭാഗം വയനാട് വെള്ളമുണ്ടയിൽ നിന്ന് ശ്യാം ബാലകൃഷ്ണനെ പിടികൂടിയത് കഴിഞ്ഞ വർഷം മെയ് ഇരുപതിന് അന്വേഷണമെന്ന് അട്ടിമറി മുൻ ചീഫ് സെക്രട്ടറി ഇ കെ ഭരത് ഭൂഷണെതിരെ കേന്ദ്രം നിർദ്ദേശിച്ച അന്വേഷണം അട്ടിമറിച്ച് സംസ്ഥാന സർക്കാർ പ്രഹസനമാക്കിയ അന്വേഷണത്തിൽ വിജിലൻസ് അന്വേഷണം വേണ്ടെന്ന് ശുപാർശ ഭരത് ഭൂഷണെതിരെ പ്രധാനമന്ത്രിയും കേന്ദ്ര പേഴ്സണൽ മന്ത്രാലയവും അന്വേഷണം നിർദ്ദേശിച്ചത് അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ ക്രമക്കേടുകൾ വ്യോമയാന മന്ത്രാലയത്തിന്റെ ചുമതലയിലിരിക്കെ മുൻ ചീഫ് സെക്രട്ടറിക്കെതിരെ പ്രാഥമിക അന്വേഷണത്തിന് ചട്ടവിരുദ്ധമായി ചുമതല നൽകിയത് വിരമിച്ച ചീഫ് സെക്രട്ടറി ജോസ് സിറിയക്കിന് അന്വേഷണ റിപ്പോർട്ട് തട്ടിക്കൂട്ടിയത് ആറ് ദിവസം കൊണ്ടെന്നും കൌമുദി റിപ്പോർട്ട് ഭരത് ഭൂഷണിന്റെ ഇടപാടുകളെക്കുറിച്ച് വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ട് പ്രധാനമന്ത്രിക്ക് കത്തയച്ചത് പ്രതിപക്ഷ നേതാവ് ബി എസ് കേസ് സർക്കാർ നടത്തിയത് കള്ളക്കളി കരുണയില്ലാതെ കൂട്ടക്കുരുതി സൌദിയിലെ ഷിയ മസ്ജിദിൽ ചാവേർ സ്ഫോടനത്തിൽ മരണസംഖ്യ സ്ഫോടനമുണ്ടായത് ഖാത്തിബ് പ്രാവശ്യയിലെ പള്ളിയിൽ ഇന്നലെ പ്രാർത്ഥനയ്ക്കിടെ ചാവേർ പൊട്ടിത്തെറിച്ചത് സൌദി തലസ്ഥാനമായ റിയാദിൽ നിന്ന് നാനൂറ് കിലോമീറ്റർ കിഴക്ക് അൽ ഖദീഫ് പട്ടണത്തിലെ ഇമാം അലി മസ്ജിദിൽ സംഭവ സമയത്ത് പള്ളിയിലുണ്ടായിരുന്നത് നൂറ്റി അൻപതിലേറെ പേർ മരണസംഖ്യ ഉയരാൻ സാധ്യത മസ്ജിദിലുണ്ടായത് ഭീകരാക്രമണമെന്നും വസ്ത്രത്തിലെ ബെൽറ്റിൽ ബോംബ് കടുപ്പിച്ചെത്തിയ യുവാവാണ് സ്ഫോടനം നടത്തിയതെന്നും സ്ഥിരീകരിച്ച് സൗദി ആഭ്യന്തര മന്ത്രാലയം ഹൈ പവർഡ് ബൈ ബൈ പ്രസന്റഡ് സിനിക്കോൺ അടുത്ത ഒരു ശേഷം നമസ്കാരം